പരിക്കളം ശാരദാവിലാസം എ.യു.പി സ്‌ക്കൂളിൽ വിജയാരവം 2024 എന്ന പേരിൽ കലോത്സവ പ്രതിഭകൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മാസ്റ്റർ കെ കെ സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സ്കൂൾ മാനേജർ കെ ജി ദിലീപ് അധ്യക്ഷത വഹിച്ചു. Ward member Koyadan Ramakrishnan, PTA president C K Shaji, mother PTA president P V Reshma, senior assistant M S Vidyarani, SRG convener K S Shibu, staff secretary M K Swapna, school leader Anvitha K Shibu തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കലോത്സവം കൺവീനർ ജിൻസി ജോസഫ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം നീയും എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. ഞാനാണെങ്കിൽ കണ്ണൂരെ കുറേ തിരക്കിലാണ്. കാരണം ഇപ്പൊ കുറേ കേസൊക്കെ വന്നതുകൊണ്ട് അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. എന്നാലും എന്നോട് പറഞ്ഞു വരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വരാം, കാരണം എൻ്റെ നാട്ടിലെ ഒരു സ്കൂളാണ്, എൻ്റെ മോനിവിടെ പഠിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ സ്കൂളിലെ ഒരു അന്തരീക്ഷം എനിക്ക് എപ്പോഴും നല്ലതായി തോന്നാറുണ്ട്. കാരണം നമുക്കറിയാം നമ്മുടെ കുട്ടികൾ ഇന്നിപ്പോ നമുക്ക് ഏത് സ്കൂളും നന്നായി കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ പാഠ്യ വിഷയങ്ങൾക്കും മേലെയായിട്ട് പാഠ്യേതര മേഖലകളിൽ കൂടി നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്കൂളായിട്ടാണ് എനിക്ക് പരിക്കളം സ്കൂളിനെ കാണാൻ പറ്റിയിട്ടുള്ളത്. നല്ലൊരു അന്തരീക്ഷമുണ്ട് ഇവിടെ. അത് ഹെഡ്മാഷായിക്കോട്ടെ, മറ്റ് അധ്യാപകരായിക്കോട്ടെ, മാനേജ്മെന്റിന്റെ ഭാഗത്തായിക്കോട്ടെ, PTA-യുടെ ഭാഗത്തായിക്കോട്ടെ, എല്ലാ മേഖലകളിലും നല്ല രീതിയിലുള്ള ഒരു പഠന അന്തരീക്ഷം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്.
എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, unity complex, main road, Iritty.